അവിടുത്തെ പോലീസുകാർ, അവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, അവിടുത്തെ പൊളിറ്റീഷ്യൻ, അവിടെ ഇപ്പം ഭരിക്കുന്ന ഒമർ അബ്ദുള്ളയുടെ പാർട്ടിക്കാരൻ, ഇവന്മാരൊക്കെ ഈ പറയുന്ന ആന്റി ഇന്ത്യയാണ്. ഇവർ ഒരു കാരണവശാലും ഇന്ത്യ ഡൈജസ്റ്റ് ചെയ്തിട്ടില്ല. അത് ആദ്യം അങ്ങ് തലയ്ക്കകത്തിട്. അവിടെ നടക്കുന്ന ഓരോ ആക്രമണം അവിടെ ലോക്കൽ സപ്പോർട്ടോടു കൂടിയാണ് ചെയ്യുന്നത്. ഞാൻ വേറെ കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ എത്ര പേർക്കറിയാം ഈ കാശ്മീരിൽ അറ്റാക്ക് ചെയ്തിട്ട് ഇതേപോലെ ഭീകരന്മാരിങ്ങനെ വന്ന് അറ്റാക്ക് ചെയ്യുന്നു പോകുന്നു? നിങ്ങൾ കേട്ടിട്ടുണ്ടോ എത്രമാത്രം ലോക്കൽസിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന്? ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുക, നിങ്ങൾ കേട്ടിട്ടുണ്ടോ ലോക്കൽസുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് കയറി അറസ്റ്റ് ചെയ്തിട്ട്? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അധികം ലോക്കൽസിനെ തൊടാൻ അവിടെയുള്ള പൊളിറ്റീഷ്യൻസും അവിടെ ഭരിക്കുന്ന പോലീസിന്റെ ഉന്നത അധികാരികളെ സമ്മതിക്കില്ല, തൊടാൻ പറ്റത്തില്ല അവരെ. കാരണം പോലീസ് ഉൾപ്പെടെയാണ് അറ്റാക്ക് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇത് ബേസിക്കലി കോൺഗ്രസിനും നാഷണൽ കോൺഫറൻസിനും അവിടുത്തെ PDP ഇവരെല്ലാം ഇൻവോൾവ് ആണ് ഈ അവിടുത്തെ അറ്റാക്കിൽ. അല്ല, നിങ്ങൾ ഈ വിഡ്ഢിത്തരമൊന്നും കയറി പറയരുത്. കാരണം എന്റെ എക്സ്പീരിയൻസ് നിങ്ങൾ ആലോചിക്കുക. എത്ര എത്ര വർഷം ഈ കോൺഫ്ലിക്റ്റ് സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.